ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മളിന്ന് ബീട്രൂട്ടും കൊണ്ടൊരു കിടിലൻ ഹോം മെയ്ഡ് ലിപ് ബാം ഉണ്ടാക്കാൻ പോവുകയാണ്. ലിപ് ബാം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ കഷ്ണം ചെറിയൊരു ബീട്രൂട്ട് എടുത്തിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കുക, ഗ്രേറ്റ് ചെയ്യുക, എന്ത് വേണേലും ചെയ്യാം. ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ നീരെടുക്കുക എന്നുള്ളതാട്ടോ അതിൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ നീരൊന്ന് നന്നായിട്ട് തരിയില്ലാതെ അരിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതുപോലൊരു ചട്ടി ചൂടാക്കിയ ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ നീരൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുറുക്കി വറ്റിച്ചെടുക്കണം. നല്ലതുപോലെ നിന്ന് വറ്റി കിട്ടണേ. അപ്പം ഇതിലേക്ക് നമ്മളിപ്പം വേറെ ഒന്നും ചേർക്കാനൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ നന്നായിട്ട് കുറുക്കി വറ്റിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി അങ്ങോട്ട് തിക്കായിപ്പോയി, ഇത്രയും തന്നെ ആകണമെന്നില്ല, ഇച്ചിരി ലൂസ് പരുവായാലും. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു തുള്ളി നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യോ വെണ്ണയോ ഇതിലേതെങ്കിലും ഒരു തുള്ളി ചേർത്താൽ മതി. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന നെയ്യ് ഇതിൽ തന്നെ കിടന്ന് മെൽറ്റായിട്ട്, ചട്ടിക്ക് ചൂടുണ്ടല്ലോ, അതുകൊണ്ട് അതിൽ തന്നെ കിടന്ന് മെൽറ്റായിട്ട് ഇതുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. ഇനി നമ്മൾ ഇത് കുറുക്കാനായിട്ട് ഇടുമ്പോൾ ഇച്ചിരി ചുവട് കട്ടിയുള്ള പാത്രമാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇതിന് ഇച്ചിരി കട്ടി കുറവായതുകൊണ്ട് ഒരു കരിവല് പോലെ വന്നേക്കുന്നത്. ഇനി നമ്മളതിലേക്ക് നെയ്യ് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തുള്ളി നെയ്യ് മാത്രം മതി കേട്ടോ. ഇറ്റിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ചെറിയൊരു ലൂസ് പരുവത്തിൽ എന്നാലൊരു കട്ടിയായിട്ടും നമുക്ക് ഈ ലിപ് ബാം നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇങ്ങനെ തയ്യാറെടുക്കുന്ന തയ്യാറാക്കിയെടുക്കുന്ന ലിപ് ബാം നമുക്ക് ടിന്നുകളിലാക്കി കുഞ്ഞി കുഞ്ഞി ജ്വല്ലറി എന്നൊക്കെ കിട്ടുമല്ലോ പാത്രങ്ങൾ, അങ്ങനത്തെ അതുപോലത്തെ പാത്രങ്ങളിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലാകുമ്പോൾ വേറെ കെമിക്കലുകളൊന്നുമില്ല, അതാണ് അതിൻ്റെ പ്രധാനം. പിന്നെ നെയ്യൊക്കെ ചേർക്കുന്നതുകൊണ്ട് ചുണ്ടിനൊരു ഇച്ചിരി മയമൊക്കെ നമുക്ക് കിട്ടും. നല്ല സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ലിപ്സ്റ്റിക്ക് പോലെ ചുമന്ന് തുടുത്തൊന്നും ഇതിരിക്കുകയില്ല, എങ്കിലും ചുണ്ടിന് ചെറിയൊരു നല്ല മയവും ഒരു ഇത് ഒരു കളറൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാൻ നല്ല കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് ഇച്ചിരി കൂടി ഇരുന്ന് കഴിയുമ്പോഴേ ഇതിൻ്റെ റിസൾട്ട് നമുക്കുണ്ടാകത്തുള്ളൂ കേട്ടോ.